സുഹൃത്തുക്കളെ, നമ്മളിപ്പോൾ നിൽക്കുന്നത് അഞ്ചേക്കർ കോളനിയുടെ അവിടെയാണ് കേട്ടോ. അവിടെ ഒരു ഭാഗം കത്തി. അപ്പോൾ ഫയർഫോഴ്സും ടീമും എല്ലാം വന്നു, പോലീസുകാർ വന്നു ചിറ്റാറിലെ. അപ്പോൾ ജനങ്ങളെല്ലാം കൂടെ കെടുത്തിക്കൊണ്ടിരിക്കുകയായിരുന്നു. ഓക്കെ, അപ്പോൾ നമ്മൾ നിൽക്കുന്നത് അഞ്ചേക്കർ കോളനിയിലാണ് കേട്ടോ. അഞ്ചേക്കർ കോളനി ഇപ്പോൾ തീ കത്തിക്കൊണ്ടിരിക്കുകയാണ്. തീ കത്തിക്കപ്പോൾ എന്തായാലും ഫയർഫോഴ്സും പോലീസുകാരും ഒക്കെ വന്നു. അപ്പോൾ എന്തായാലും സമയോചിതമായിട്ട് നാട്ടുകാരെല്ലാം ഇടപെട്ടുകൊണ്ടാണ് പിടിയുന്നത്. കുറേ നേരമല്ലേ അണ്ണാ? കുറേ നേരമല്ലേ?
പിന്നെ ഞങ്ങളെല്ലാം അവിടെ എല്ലാം കെടുത്തുമായിരുന്നു. അല്ല ഇതാണ്ട് അവിടെ മേളിൽ കയറി പോവായിരുന്നുണ്ടല്ലോ, മൊത്തം കത്തിപ്പോയനോ.
അയ്യോ, അപ്പോൾ ഇപ്പോൾ സ്ഥിരം പരിപാടിയാണ് നമ്മുടെ നാട്ടിലത്.
ഇത് ഉണക്കാന്ന് എന്തോ ഈ പറയുന്നത്, ഇത് ചൂടല്ലേ.
ആ ഉണക്കാന്ന്, അത് തന്നെ ഭയങ്കര ചൂടാ. എന്തായാലും
അല്ല വണ്ടി പുറമ്പോട്ട് എടുത്താലും
എത്തു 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 അല്ല, വണ്ടി വല്ല പുറകോട്ട് എടുത്താലും മതി. ഓ എന്തോ സാറേ, എല്ലായിടത്തും കത്തുവാണല്ലോ സാറേ. ആ ഹാ, അത് ഭയങ്കര ചൂടാ. ഇന്ന് നല്ല ചൂടായിരുന്നു കേട്ടോ. ആ ആ ഹാ ഹാ ഹാ
കയറൊതുക്കിയിട്ട് കത്തിച്ചാലുണ്ടല്ലേ റെക്കോർഡ് പോകുന്നില്ലയോ?
ആന്നാന്നാന്നാന്നാന്നാന്നാ ആന്നാന്നാന്നാ.
അവിടെ സാറേ ശകലം കൂടെ മാറിയായിരുന്നുണ്ടല്ലോ, ഇവിടെ മൊത്തം നശിച്ചേ.
ആ മൊത്തം കത്തിയേനെ.
അതുകൊണ്ട് അവിടെ
അല്ല, ഒന്നാമത് വീടും പരിസരവും വേറെ. ആ അവനവിടെ കത്തിക്കൊണ്ടിരിക്കുക അവിടെ.
അവിടെ കയറിയായിരുന്നു മൊത്തം പോയെന്നാണ്. അവിടെ ആ ഏറിയെല്ലാം പോത്തില്ല, കത്ത് പറ്റിയത്.
ആഹാ. ഓ അങ്ങോട്ടും അങ്ങോട്ടും കത്തിക്കൊണ്ടിരിക്കുക.
ഇതെല്ലാം ഒതുക്കിയിട്ട് തൂത്തുവായിട്ട് ഒതുക്കി കത്തിക്കണല്ലേ?
ആന്നാന്നാന്നാന്നാ. ഓ ഇതിപ്പോൾ എപ്പോഴാ ചേച്ചി ഇത് കത്തിയേ? എപ്പോഴാ കത്തിയേ? അരമണിക്കൂറായി. തൊഴിലുറപ്പിനാ. ആ നാട്ടുകാരും ചേച്ചിമാരെല്ലാവരും ഇവിടെ നിൽപ്പുണ്ട്. താഴെയെല്ലാം വീട്ടുകാരും ഒക്കെ ഉള്ള ദൈവമേ. ഉണ്ടോ, നിൽക്കാനൊക്കത്തില്ല ദൈവമേ, എന്നാ ചൂടാണെന്നറിയോ. അയ്യോ, അറിഞ്ഞു പോലുമില്ല. സാറേ. ആ മൂട്ടില്ല കേട്ടോ സാറേ, അപ്പുറത്തോട്ട് പോവാതെ.
ആ ചേച്ചിയെ കൂടെ ചൂരും പിടിച്ചിരിക്കുക. അങ്ങോട്ട് തീ ഇറങ്ങിയതേ എൻ്റെ പൊന്നോ. ആരും കണ്ടില്ല. ഇത് ഇട്ടതാണോ അതോ?
ആരോ കണ്ട ഒത്തിരിയാണ് ഇവിടെ നോക്കി നിൽപ്പുണ്ടായിരുന്നു.
ആ
ഞങ്ങൾ ഇപ്പോഴായിരുന്നു കുറച്ച് അപ്പുറത്താ.
ആ ഹാ ഹാ ഹാ. ഇത് ഈ കാണുന്ന ഇതിനപ്പുറത്തോട്ട് ഫുള്ള് ജനവാസ മേഖലയാണ്. എന്തെങ്കിലും വന്നു കഴിഞ്ഞാൽ അതേ പിടിച്ചാൽ കിട്ടാത്ത രീതിയിലതേ. ഇപ്പോൾ ജെ വി തീ കിട്ടുന്നവർ വളരെ ശ്രദ്ധിക്കുക. പക്ഷെ എന്തായാലും കൊള്ളാം. ചെറിയ കത്താന്നേലും അത് വലിയ രീതിയിൽ ആണ് ബുദ്ധിമുട്ടുണ്ടായി കളയത്. നിങ്ങളെ നാട്ടിൽ തീ കത്തിയിട്ട് നിങ്ങൾ ഇവിടെ അത് ഈ വെള്ളം വീഴുന്ന ഫോം പോലെ അത് നല്ല ഭയങ്കര. അല്ല, ആരാ ഇത് കണ്ട? ആരും കണ്ടായിരുന്നു പിള്ളേരെ?
ഇവരൊക്കെ കണ്ടായിരുന്നു.
ഇതാ ഇത് കത്തിയാണോ തന്നെ കത്തിയാണോ അതോ തന്നെ കത്തിയാണോ കത്തിച്ചാണോ അതോ അറിയത്തില്ലെന്നല്ലേ?
ആ നന്നായിട്ട് കത്തി. അതറിയത്തില്ല എങ്ങനെ കത്തിയെന്നറിയത്തില്ല.
എന്തായാലും ആ ഷോ. അപ്പോൾ തീ കാണുന്നവർ ദയവ് ചെയ്ത് ഏതേ തീ ഇടരുത്. ഇപ്പോൾ ഇത് ഇട്ടതാണോ അല്ലയെന്ന് അറിയത്തില്ല. എന്തായാലും തീ ഉണ്ടെങ്കിൽ എടുപിടിന്ന് കെടുത്തുക. കാരണം ഇപ്പോഴത്തെ ചൂട് അതിഭയങ്കരമാണ്. ഇപ്പം നേരെ മേൽഭാഗത്തുള്ള കൃഷിയുടെ മൊത്തം ദൈവാദിന് മേലോട്ട് കയറാഞ്ഞല്ലേ? ഏ ജിവേ, അയ്യോ ദൈവമേ, റബ്ബറേ അയ്യോ എല്ലാം പോയി,
എല്ലാം കയറി കത്തിയത്. എല്ലാം കത്തി, റബ്ബറും തേക്കും എല്ലാം അവിടെ പിടിച്ചിട്ടേ.
തേക്കും എല്ലാം പോയി. ആ ഭാഗ്യം റബ്ബറുണ്ട്. റബ്ബർ ഇന്നലെ ഞങ്ങളുടെ അടുത്ത് കത്തിയെടുത്ത് എന്നാൽ മണ്ണും ചാണകവും എല്ലാം കൂടെ തേച്ച് പിടിപ്പിച്ചവർ. അത് വെട്ടുന്നതല്ലേ? വെട്ടുന്നതല്ല, വെട്ടുന്നതല്ലേ? അയ്യോ, തേക്കത് കത്തിയിട്ടുണ്ടോ സാറേ? തേക്ക് പോയുന്നുണ്ട് കേട്ടോ. ഇവിടെ തടി പോയുന്നുണ്ടോ? തേക്ക് തടി പുകയാന്ന്. ഏതാ തേക്ക് പോയെന്നേ?
പോഞ്ഞോണ്ട് നിൽക്കും അതേക്ക്.
ഇച്ചിരി വെള്ളം ഉണ്ടെങ്കിൽ ഒഴിക്കാം, ഒഴിക്കാം. ഇനി അവരിനി എന്നാ തേക്കെല്ലാം. അയ്യോ എൻ്റെ പൊന്നെ, എനിക്ക് തന്നെ ഇവിടെ നിൽക്കാൻ പറ്റുന്നില്ല.
അങ്ങ് താഴേന്ന് വെള്ളം തുള്ളിക്കൊണ്ടുവന്ന ഇത് കിടത്തിയത് മൊത്തം.
ആഹാ
ഞാൻ ആദ്യം വിചാരിച്ച് തീ ഇടുമ്പോ ഇവരൊക്കെ ആള് കാണുമെന്ന് ഓർത്ത് അത്രയും ശ്രദ്ധിച്ചില്ല, ചായ ഇട്ടോണ്ടിരിക്കുവായിരുന്നു.
ആ ആഹാ,
പിന്നെ ഈ ഞങ്ങളുടെ അയ്യത്തോട്ട് ഇങ്ങോട്ട് കയറിയപ്പോഴാണ് എനിക്ക് മനസ്സിലായത്, അടാ തീ ഇത് ആളുകൾ അപ്പോഴത്തേക്കിന് പിന്നെ ഈ കാലും വയ്യാതെ ഞാൻ ഈ ചൂരും എടുത്ത് ഒരു ബക്കറ്റ് വെള്ളവും എടുത്തോണ്ടില്ല ഇടയ്ക്ക് ഞാൻ ശ്രീജയെന്നും പറഞ്ഞ് കിടന്ന് അലറി.
അവിടെ വരെ കത്തിയല്ലേ? ആ ഹാ ഹാ ആ ഹാ ഹാ ഹാ.
അന്നേരം അവരെല്ലാം കൂടെ അവർ മൂന്നാല് പേരുള്ളതുകൊണ്ട്
ഇത് അവിടെ എല്ലാം വീടുകളല്ലേ, എല്ലാം ജനവാസ മേഖലയാണിതേ.
പിന്നില്ലേ. ഇതിപ്പം രണ്ടാഴ്ചക്ക് മുമ്പ് ഞാൻ ഇവിടെ എല്ലാം കൂടെ തീയിട്ടില്ലായിരുന്നേലുണ്ടല്ലോ ഞങ്ങളുടെ പെര വെന്തു പോയേനെ, മൊത്തം വെന്തു പോയേനെ.
ആ ഹാ ഹാ. മൊത്തം. ശ്ശോ.
കണ്ട ആ ഭാഗം ആ പറമ്പ
ആ അങ്ങോട്ടങ്ങ് ഇറങ്ങായിരുന്നു. അവിടെ നേരത്തെ ചേച്ചി നേരത്തെ കത്തിച്ചായിരുന്നല്ലേ?
ഞാൻ തീയിട്ട് കത്തിച്ച് ഇപ്പം രണ്ടാഴ്ചയായി. ഈ തീയുടെ പകലത്തെ ചൂട്, തീ വെയിലിന്റെ ചൂട്, ഈ തീയുടെ പുകയും കൂടെ എത്തേ ഇവിടെ എൻ്റെ ഇവിടെ ഇങ്ങനെ പൊള്ളി.
കൂട്ടിയിട്ട്. ആന്നാ
അതുകൊണ്ട് ഞാൻ പിന്നെ ഇത് കത്തിക്ക് അങ്ങ് നിർത്തി.
നിത്യ. ഹാ ഹാ.
ആ ഇവിടെ ഇങ്ങനെ ഇതുകൊണ്ട് ഇവിടെ വരെയും വെട്ടി ഞാനത് കുറേശ്ശെ കുറേശ്ശെ ദിവസവും കുറേശ്ശെ രാവിലെ ഇറങ്ങി തീ അങ്ങ് ആ കണ്ടാ ഈ കണ്ട എൻ്റെ പറമ്പാ.
ആ ചെയ്യുന്ന. ആ ഹാ. ഇതൊക്കെ ആരുടെ പറമ്പാ? നമ്മുടെ പറമ്പാ അല്ലേ?
ആ കണ്ട കണ്ട തേക്കെല്ലാം കരിഞ്ഞു പോയി.
ഇത് ഇപ്പോൾ ഉണങ്ങി കഴിഞ്ഞു. തേക്ക് ഉണങ്ങിപ്പോയി, മൊത്തം ഉണങ്ങിപ്പോയി, മൊത്തം ഉണങ്ങിപ്പോയി.
തേക്ക് പിടിച്ചിരിക്കണ
അതെ അതെ അതെ.
അതെല്ലാം അല്ല പുകയുവാ സാറേ.
ബക്കറ്റ് വെള്ളമുണ്ടോ ചേച്ചി? ഇല്ലല്ലോ. ഇല്ലല്ലോ.
ലേശം വെള്ളം എടുത്തല്ലോ റിജോ.
നിന്ന്
മേടിക്കല്ലേ മേടിക്കാൻ നോക്കിട്ട്.
ആ
പോയി.
മണ്ണിലോട്ടല്ലേ? പക്ഷെ എത്ര നേരം ചേച്ചി ഇത് കത്തുന്നേ?
ഒന്നും
ഒന്നും അറിയില്ല, ഒരു പൊട്ടല് കേട്ടോണ്ട് എങ്ങാണ്ട് ആരോ തീയിട്ടാണെന്നോർത്താ വന്നത്. പക്ഷെ അപ്പത്തന്നെ ഞങ്ങൾ വന്നപ്പോ ഇവിടെ എല്ലാം ആളാൻ തുടങ്ങി.
ആ
ഞങ്ങൾ ഓടി ഓടി വെള്ളം കൊണ്ട് ഒഴിക്കുമായിരുന്നു.
ആ ആ.
എപ്പോഴും തുടങ്ങിയാന്നൊന്നും അറിയത്തില്ല.
ശ്ശോ, എൻ്റെ പൊന്നോ. കണ്ട് റബ്ബറൊക്കെ പൊട്ടി ഒടിക്കാൻ തുടങ്ങി. ദൈവമേ,
പിന്നെ റബ്ബർ പൊട്ടി വലിക്കുന്നില്ല. ഇതെല്ലാം എന്ത് വെള്ളം കോരിയും കഷ്ടപ്പെട്ടും കൊണ്ട് വെച്ചതാണെന്നറിയാവോ?
കഷ്ടപ്പെട്ടാ.
ഞങ്ങളെന്ത് കഷ്ടപ്പെട്ടാ ഈ റബ്ബർ വെച്ചതെന്നറിയാവോ?
ശോ, മീൻകുഴി ഭയങ്കരമായിരുന്നു.
ഞാൻ പേടിച്ചു, രണ്ട് പെൺപിള്ളേർ കരഞ്ഞ് തീയിൽ ചാടാൻ നിന്ന്.
കരഞ്ഞോ?
ഓ, ഞാൻ ഇങ്ങനെ അങ്ങ് പിടിച്ചു വെച്ച് കുറേ നേരം.
ആ ആ.
എൻ്റെ അമ്മ അവിടെ കിടന്ന് വെന്ത് ചാവുമെന്ന്.
അയ്യോ,
എൻ്റെ അമ്മ ആ അവിടെ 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 അവിടെയാണ്.
അവിടെ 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 അതിനകത്തോട്ടാ ഇറങ്ങുന്നേ. അവിടെ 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 അവിടെ.
പതുക്കെ ഒഴി, പതുക്കെ നിന്ന് അത് തണുക്കട്ടെ.
പതുക്കെ പതുക്കെ. ആ
ഇനി ഇത് പിടിച്ച് കയറി വന്നാൽ
ആ ഹാ ആ തന്നെ. ഉണങ്ങി. ആ ഉണങ്ങിക്കുക. ഓൾറെഡി ഇപ്പോൾ തേക്കിന് ഇലയില്ലല്ലോ.
നല്ല ഒത്തിരി ഒരു 10 വർഷം കിട്ടുമ്പോഴേ നല്ല പൈസ കിട്ടുന്ന തേക്കത്.
ആ ഹാ ഹാ ഹാ. അത് തന്നെ അത് തന്നെ. ഇവിടെ വെട്ടാനൊക്കത്തില്ല സാറേ, ഇവിടെ വെട്ടാനൊക്കെയല്ല.
ഓ അങ്ങനെ
തൊടാനൊക്കത്തില്ല അല്ലേ? എന്നാ ഞാൻ കൊടുത്ത് കാശ് കളയും.
അത് ഇവിടെ അങ്ങനെ ഒരു വിഷയമുണ്ട്.
ഞാൻ എൻ്റെ നാട്ടിലെ കേസാ, തിരുവനന്തപുരത്തെ കേസാ ഞാൻ പറഞ്ഞത്.
അത് തന്നെ
ഞാൻ ഇവിടുത്തെ കാരനല്ല.
അത് വളർത്താനേ പറ്റൂ. എനിക്ക് മില്ലുണ്ടായിട്ടുണ്ട്, മില്ല് വരെ ഉണ്ടെന്നിട്ട് പോലും നമുക്ക് പറ്റത്തില്ല.
നമ്മളവിടെ ഈ പ്രശ്നമില്ല.
ഇല്ലല്ലേ. അപ്പോൾ എന്തായാലും തീ അണ്ടർ കൺട്രോൾ ആയിരിക്കുകയാണ്. വളരെ സങ്കടമുണ്ട്. എന്തായാലും ഇങ്ങനെയുള്ള ദയവ് ചെയ്ത് ഞാൻ പല വീഡിയോയിലും പറയുന്നുണ്ട്, കഴിഞ്ഞ ദിവസങ്ങളിലൊക്കെ തീ കത്തിപ്പോഴും പറയുന്നുണ്ട്, ദയവ് ചെയ്ത് തീ ഇട്ട് കത്തിക്കരുത്, ദയവ് ചെയ്ത് കൂട്ടി എവിടെയും മാറ്റിയിടാൻ ശ്രമിക്കുക. നിങ്ങൾ ചുമ്മാ ഓരോ പണി കാണിക്കുന്നവർ ബാക്കിയുള്ള എത്ര പേർക്ക് ഇപ്പോൾ ഫയർഫോഴ്സിന്, പോലീസ്, ഏതാ എത്ര പേർക്ക് നാട്ടുകാർക്ക് മൊത്തം ബുദ്ധിമുട്ടായിട്ട് വന്നിരിക്കുക ഇങ്ങനെയുള്ള ഓരോ പണി കാണിക്കുന്നത്. ശരിക്കും പറഞ്ഞാൽ ഇങ്ങനെയുള്ളവരെ നിയമ നടപടിക്ക് ശരിക്കും നിയമ നടപടി ഏറ്റെടുക്കണം ഇവർക്കെതിരെയൊക്കെ, ഇങ്ങനെയൊക്കെ ഓരോ പണി കാണിക്കുന്നത്.
ഉഫ്, എന്തായാലും ആ പണിയായല്ലേ?
അവന് പണിയായി.
ആ, കേസായി കേസായി കേസായി.
നാട്ടുകാരെല്ലാം കൂടി പരാതി കൊടുത്ത്
മീൻകുഴിയില്ലേ, മീൻകുഴിയിലെ സംബന്ധം.
ചൂട് സമയത്ത് പരമാവധി ഈ വേസ്റ്റിനൊന്നും തീയിടാതൊക്കെ സൂക്ഷിക്കുക. അതൊക്കെ ചെയ്യുവാണെങ്കിൽ തന്നെ നമ്മുടെ കൺട്രോളിൽ നിൽക്കുന്ന പരുവത്തിൽ അത് കത്തിച്ച് തീർക്കാൻ നോക്കുക.
ആ ഹാ ഹാ
മറ്റ് താമസ സ്ഥലം ഉള്ളിടത്തോട്ടൊക്കെ അത് പടർന്നു പോയി കൂടുതൽ അപകടം ഉണ്ടാകാൻ സാധ്യതയുണ്ട്. അപ്പോൾ ആ കാര്യങ്ങൾ നമ്മൾ ഈ ചെയ്യുന്ന ആൾക്കാർ, നാട്ടുകാരും ഒന്ന് കുറച്ച് ശ്രദ്ധിക്കുക.
ആ ഹാ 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 ആ ഹാ ഹാ.
പിന്നെ
കഴിഞ്ഞ ആഴ്ച തന്നെ ചിറ്റാർ ഏരിയയിൽ തന്നെ മീൻകുഴിയിൽ അറിയാലോ സാറിന് സംഭവങ്ങൾ.
ആ അതെ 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 അത്
അതും വേസ്റ്റ് തീയിട്ടേച്ച് പോയതാണ്.
അന്ന് വേസ്റ്റ് തീയിട്ടേച്ച് മരത്തിന് ചുറ്റി തീയിട്ടിട്ട് പോയതാ.
അതെ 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 അതെ
അവനങ്ങ് പോയി.
ആ
അതുകൊണ്ടായിരുന്നു അത്. അങ്ങനെ ഈ ചൂട് സമയത്ത് പരമാവധി തീയിട്ട് കരിച്ച് കളയാതിരിക്കുക.
ആ ഹാ ഹാ ഹാ
അതാ നോക്കുക. കാരണം ആൾക്കാർ താമസിക്കുന്ന ഏരിയയൊക്കെ ആകുമ്പോൾ വളരെ ശ്രദ്ധിക്കുക. കാരണം വെള്ളത്തിന് ലഭ്യത കുറവാണ്.
ആ ഹാ ഹാ ഹാ.
നമ്മുടെ വണ്ടി ചിലപ്പോൾ വാഹന സൗകര്യം എത്താത്ത സ്ഥലങ്ങളായിരിക്കും. അപ്പോൾ അതിൻ്റേതായ ബുദ്ധിമുട്ടുകളുണ്ടാകും.
ആന്നാന്നാന്നാ.
നമ്മൾ വരുന്നതിന് കാലതാമസം നേരിടും, അപകടം സാധ്യത കൂടും. ആ വക കാര്യങ്ങൾ പൊതുജനങ്ങൾ ശ്രദ്ധിക്കുക.
ആ ഹാ ഹാ.
അത്രയാണ് നമുക്ക് പറയാനുള്ളത്.
ഓക്കെ. ഓ ആ ഹാ,
താപനില കൂടുതലായതുകൊണ്ട് പിന്നെ തീ പടർന്നു പിടിക്കാൻ എളുപ്പമാണ്.
എളുപ്പമാണ്. അത് തന്നെ, അത് തന്നെ.
എളുപ്പമാണ്.
അപ്പോൾ അതുകൊണ്ട്
ഒരു തീപ്പൊരി വീണ് കഴിഞ്ഞാൽ തീ ആളി പടർന്ന് കത്തും.
തീ ആളി പടർന്ന് കത്തും.
വണ്ടി എത്തിപ്പെടാനും വളരെയധികം പ്രയാസമാണ്.
അത് തന്നെ. ഇപ്പം മേളിൽ താഴെ വണ്ടി ഇട്ടിട്ടാ
ഫയർഫോഴ്സിൻ്റെ ഈ ഇതുപോലുള്ള പ്രദേശങ്ങളിൽ ഫയർഫോഴ്സിൻ്റെ വാഹനം എത്തിപ്പെടാൻ പറ്റത്തില്ല.
അതെ അതെ, ചെറിയ വണ്ടി, നമ്മളെ ചെറിയ വണ്ടി വരത്തുള്ളൂ.
എത്തിപ്പരാൻ പറ്റത്തില്ല.
അഥവാ കത്തിക്കുന്നവരെ അവർ തന്നെ ഇരുന്ന് അതിനെ അണച്ചിട്ട് പോകാൻ ശ്രമിക്കുക,
അപ്പോൾ അതുകൊണ്ട് പൊതുജനങ്ങൾ വളരെ ജാഗരൂകരായിരിക്കണം.
ആ ഹാ,
അത്രേ ഉള്ളൂ. അല്ലാതെ വെറുതെ ഇത് കത്തിച്ചിട്ടിട്ട് കാര്യമില്ല.
ഓക്കെ. അത് തന്നെ, അത് തന്നെ. ഇപ്പോൾ ആ ചേച്ചിയൊക്കെ എന്തുമാത്രം ബുദ്ധിമുട്ട് കത്തിക്ക്. അതെ, കഷ്ടമുണ്ട് ദൈവമേ. ആ, ഓക്കെ സാറേ, ഓക്കെ.
ഒന്ന് പോയെന്നുള്ളതേ ഉള്ളൂ.
അല്ല, എന്താ തീ എങ്ങനെ ഇപ്പം എങ്ങനെ ഇത്
അതിന് അവിടെ കിടന്ന് പടർന്നു പിടിച്ചതാ, അല്ലാതൊന്നുമില്ല.
പടർന്നു പിടിച്ചല്ലേ? ആ ഹാ ഹാ. നിങ്ങളെല്ലാം കൂടെ കൂടിയാണ് കെടുത്തിയത്?
പിന്നെ നമ്മളാ വെള്ളം ശ്രീജല കിണറ്റിൽ നിന്ന് കൊണ്ടുവന്ന
എല്ലാവരും കൂടെ. ഒരുപാട് ആ ചേച്ചിയൊക്കെ പറഞ്ഞു, അപ്പുറത്ത് പിള്ളേരൊക്കെ പറഞ്ഞു കേട്ടു.
ഈ ഭയങ്കര തീയായിരുന്നു,
ആ, ഭയങ്കര തീയായിരുന്നു അല്ലേ? അല്ലേ, ഒന്നാ ഈ ചൂടും കൂടെ ആയപ്പോഴത്തേനെ.
ഭയങ്കര.
ആ ആ ആ ആ ആ. അപ്പോൾ എന്തായാലും ഇവിടുത്തെ ചേച്ചിമാരെല്ലാവരും ഉണ്ട്. എല്ലാവരും ഇറങ്ങി വന്ന് നല്ല കാര്യമായിട്ട് തന്നെ കാര്യക്ഷമമായിട്ട് നാട്ടുകാരുടെ ഇടപെടൽ കൊണ്ടാണ്, അല്ലെങ്കിൽ അങ്ങ് മേളിൽ കയറിയാണല്ലേ
ഇവിടെ മൊത്തം നശിച്ചാ നമ്മളെ ഇവരെല്ലാവരും ഉള്ളതുകൊണ്ടാ.
ഉള്ളതുകൊണ്ടാണോ? ആണോ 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 ആണോ.
ഞാനാണ് ചെറുതായിട്ട് തീ അണച്ചത്.
അണച്ച്. ആ ഹാ ഹാ ഹാ. അപ്പോൾ എന്തായാലും ദേവി ഏത് ആ തീയൊന്നും ഇടലെന്ന് പറയണം കേട്ടോ, വീട്ടിലുള്ളവരോടൊക്കെ, അറിയാത്തവരോടൊക്കെ കേട്ടോ. എത്രയാണ് പഠിക്കുന്നത് നിങ്ങൾ?
4 4 2 3 ഞാൻ 5 7.
നാലിലോ മോനോ? നാലില്, രണ്ടില്, അഞ്ചില്, ഇദ്ദേഹം ഏഴിലോ?
മോനെ 7-ൽ എന്ന് എഴുതാൻ പറ്റത്തില്ല.
ആഹാ.
5-ൽ എന്നെഴുതുവോ?
ആ, ഇല്ല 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 ഇല്ല.
ഇല്ല. 5-ൽ എന്നെഴുതുവോ? ഇല്ല. 4-ൽ എന്നെഴുതുവോ? ആ, അങ്ങനെ ലാംഗ്വേജ് ഇല്ല. ഏ സാർമാരെ പഠിപ്പിക്കുന്നേ? ഏ സാർ 4-ൽ എന്നെഴുതുവോ?
ഓ, നാലിൽ.
ഇല്ല.
അച്ഛാ, അയ്യോ, അച്ഛൻ പറഞ്ഞൊരു ഫാക്റ്റാണ് കേട്ടോ. അഞ്ചാം ക്ലാസ് ഞാൻ അഞ്ചാം ക്ലാസ് എന്ന് എഴുതുള്ളൂ, അഞ്ചിൽ എന്ന് പറഞ്ഞ് എഴുതില്ല അല്ലേ? ശരിയല്ലേ? ശരിയല്ലേ? ആ, ഓക്കെ ഓക്കെ ഓക്കെ.